Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ കരുത്തരായ FC ബാഴ്സലോണയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കൻ ക്ലബ്ബായ സ്ലാവിയ പ്രാഗിനെ 2-നെതിരെ 4 ഗോളുകൾക്കാണ് FC Barcelona പരാജയപ്പെടുത്തിയിട്ടുള്ളത്. എവേ മത്സരമായിരുന്നു. ആദ്യം FC Barcelona ഒരു ഗോൾ വഴങ്ങി എന്നുള്ളതാണ്. പക്ഷേ 34-ാമത്തെ മിനിറ്റിൽ ഫെർമിൻ ലോപ്പസിലൂടെ ബാഴ്സലോണ തിരിച്ചടിച്ചു. 42-ാമത്തെ മിനിറ്റിൽ ഫെർമിൻ ലോപ്പസിലൂടെ വീണ്ടും FC Barcelona lead കണ്ടെത്തുകയായിരുന്നു. ഫ്രങ്കി ഡിയോങ്, Pedri എന്നിവരായിരുന്നു ഈ ഗോളുകൾക്ക് അസിസ്റ്റ് നൽകിയത്. എന്നാൽ 44-ാമത്തെ മിനിറ്റിൽ റോബർട്ട് ലെവൻഡോസ്കിക്ക് ഒരു സെൽഫ് ഗോൾ വഴങ്ങേണ്ടി വന്നു. ഇതോടെ ആദ്യ പകുതിയിൽ 2-2 എന്ന നിലയിലാണ് കാര്യങ്ങൾ അവസാനിച്ചത്. പക്ഷേ പിന്നീട് 61-ാമത്തെ മിനിറ്റിൽ പെഡ്രിക്ക് പരിക്കേറ്റു. പകരം ഡാനി ഓൽമോ വന്നു. 63-ാമത്തെ മിനിറ്റിൽ ഡാനി ഓൽമോ ഗോൾ കണ്ടെത്തി എന്നുള്ളതാണ്. 71-ാമത്തെ മിനിറ്റിൽ റോബർട്ട് ലെവൻഡോസ്കി റാഷ്ഫോർഡിന്റെ അസിസ്റ്റിൽ നിന്നും മറ്റൊരു ഗോൾ കണ്ടെത്തി. ഇങ്ങനെയാണ് 2-നെതിരെ 4 ഗോളുകളുടെ ഒരു വിജയം ഇപ്പോൾ FC Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ബാഴ്സലോണ ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ 9-ാം സ്ഥാനത്താണ്. 7 മത്സരങ്ങളിൽ നിന്ന് 13 പോയിന്റാണ് അവർക്കുള്ളത്. എന്നാൽ ആരാധകരെ ആശങ്കപ്പെടുത്തുന്ന കാര്യം അത് പെഡ്രിയുടെ പരിക്ക് തന്നെയാണ്. അതായത് ഹാംസ്ട്രിങ് Injury യാണ് പെഡ്രിയെ പിടികൂടിയിട്ടുള്ളത്. കണ്ണീരോടുകൂടിയാണ് അദ്ദേഹം കളിക്കളത്തിൽ നിന്നും മടങ്ങിയിട്ടുള്ളത്. മത്സരശേഷം ഹാൻസി ഫ്ലിക്ക് പറഞ്ഞത് പരിക്ക് എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളത് വ്യക്തമല്ല എന്നാണ്. പക്ഷെ ഹാംസ്ട്രിങ് Injury യാണ് എന്നാണ് ഫ്ലിക്ക് പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ഫസ്റ്റ് സ്കാനുകൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അതായത് 4-ഓ 5-ഓ ആഴ്ചകൾ Pedri പുറത്തിരിക്കേണ്ടി വരും എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും Pedri പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് സമീപകാലത്ത് പലപ്പോഴും പരിക്കുകൾ പിടികൂടുന്ന ഒരു താരമാണ് Pedri. പരിക്കുകൾ വില്ലനാകുന്ന ഒരു താരമാണ് Pedri. ഇപ്പോഴും പരിക്ക് അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.